ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം തൊണ്ണൂറ്റി മൂന്നാം ദശകം ഇരുപത്തിനാല് ഗുരുക്കന്മാർ, ശ്ലോകം ആറ്. മാബധ്യാസം തരുണ്യാ ഗജ ഇവ വശയാ നാർജയേയം ധനൗഘം ഹർത്താന്യസ്തം he മാധ്വീഹര ഇവ മൃഗവന്മാമുഹം ഗ്രാമ്യഗീതൈഃ നാത്യാസജ്ജേയ ഭുജേ ഝഷൈവ ബളിശേ പിംഗളാവന്നിരാശ സുപ്യാം ഭർത്തവ്യയോഗാത് കുരരൈവ വിഭോ സാമിഷോർനൈർന ഹന്യൈ. ഓം നമോ നാരായണായ. സാരാംശം. ഹേ വിഭോ, ഞാൻ പിടിയെ തേടിപ്പോകുന്ന ആനയെപ്പോലെ തരുണിക്ക് വശകനായി കുഴിയിൽ ചാടരുതേ. ഞാൻ വെറുതെ പണം ശേഖരിക്കുന്നവനാകരുതേ. തേൻ ശേഖരിക്കുന്നവൻ തേൻ ശേഖരത്തെ എന്ന പോലെ അന്യൻ ആ പണം അപഹരിക്കും. വേടൻ്റെ പാട്ടുകേട്ട് ഭ്രമിച്ചു നിൽക്കുന്ന മാൻ എന്ന പോലെ ഞാൻ ഭഗവത്പരമല്ലാത്ത ലൗകിക ഗീതങ്ങളിൽ മുഴുകിപ്പോകല്ലേ. ചൂണ്ടയിൽ കൊളുത്തിയ തീറ്റയിൽ മത്സ്യത്തിനെ പോലെ എനിക്ക് ഭക്ഷ്യസുഖത്തിൽ അത്യാസക്തി അരുതേ. ഞാൻ പിങ്കളയെപ്പോലെ ആശകളുപേക്ഷിച്ച് നിദ്രാസ്വൈരം അനുഭവിച്ചു കൊള്ളാം. മാംസം കൊത്തിക്കൊണ്ടു പോകുന്നത് പോലെ ഭോഗവസ്തുക്കൾ കൈവശം വയ്ക്കുന്ന എന്നെ അന്യർ കൊല്ലാൻ ഇടവരരുതേ. എല്ലാവർക്കും subadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.